ഒരു കോലക്കിളി സോടിയത് തേടുത് മാൻ, അതിപ്പ വരുമോ എപ്പ വരുമോ?
ആ വിജയ്, എന്തിടാ?
എടാ, ജംഗ്ഷനിൽ പോണടാ നീ.
ജംഗ്ഷനിലോ?
ഓ.
ആ.
എടേ, നമ്മളെ തങ്കപ്പ സ്വാമി ഉണ്ടല്ലോ.
ഓ.
അങ്ങനെ വീട്ടിൽ ഒന്ന് പോണം.
തങ്കപ്പ സ്വാമി വീട്ടില് എന്തുണ്ട്?
ഞാൻ രാവിലെ ഉറക്കഴിച്ചപ്പോഴേ നടയിലൊരു മുട്ട.
മുട്ടേ? അതുപോലെ കോഴി ഇട്ടതായിരിക്കും. എടുത്ത് ബുൾസൈ അടിച്ച് തിന്നാ.
ഉൾസേ ഓടാ, ഇതേ എന്നെ ഈ ബിജുവിനെ തകർക്കാൻ വേണ്ടി രായപ്പൻ കൺട്രാക്ട് മുട്ടയിൽ കൂടോത്രം ചെയ്യാണ്. എന്നെ മൂടോടെ മുടിപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യമാണ്.
സുഗതനെ നശിപ്പിക്കാൻ ഈ മഹാഭാവി കൂടോത്രം ചെയ്ത് കുഴിച്ചിട്ടു.
പിന്നെ മൂടോടാ മുടിപ്പിച്ചിട്ടുണ്ട് രായപ്പൻ കൺട്രാക്കിന് അങ്ങ് കൊട്ടാരം പണിയാ. എടാ, നീയൊക്കെ ഏത് നൂറ്റാണ്ടിലടാ ജീവിക്കുന്നത്? ഇവിടെ വരാൻ പോണത് 2024-ആണ്. എടാ, കുറച്ചെങ്കിലും വിവരം വേണം, മനസ്സിലായ? ബുദ്ധിയും വിവരവും ഇല്ല, വിവേകവും ഇല്ല.
ഓടെ, നീ പറഞ്ഞ ശരി തന്നെ. ബിജുവിന് അല്പ ബുദ്ധി കുറവ് തന്നെ. നീ പറ്റുമെങ്കിലേ എന്നെ അവിടെ സ്വാമി അടുത്തൊന്ന് കൊണ്ടുവിടും. അല്ലെങ്കിൽ പാലും വെള്ളത്തിൽ പണി കിട്ടും ചിലപ്പോൾ. നീ എന്നെ കൊണ്ടുവിടാൻ പറ്റുമെങ്കിൽ കൊണ്ടുവിടറേ ഒന്ന്.
എന്തായാലും ഞാൻ കൊണ്ടാ കേക്കാം. നീ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യ്. ഏ?
എന്താ 5 മിനിറ്റ്?
എടാ, ഞാനേ ഇവിടെ മൂത്രം ഒഴിക്കാൻ ഇറങ്ങിയത്. അപ്പോഴുണ്ടല്ല ഒരു ഒറ്റ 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 മൈന.
ഒറ്റ മൈനെ?
ഓ.
അതിന്?
മൈന.
എന്തൊരു പ്രശ്നം?
എടാ, ഒറ്റ മൈന കണ്ട എന്തിനാണ് പ്രശ്നം നിനക്ക് അറിഞ്ഞൂടെ? എടാ, ഒറ്റ മൈന കണ്ട അന്ന് പൂരാടി കിടക്കും.
ഒരു മൈന മൈന കുരുവി.
ഒന്നാമത് അവളുമായിട്ട് ഇന്ന് കലിപ്പിലാണ് ഇറങ്ങിയത്. ഇന്ന് ഒരു മൈനെ കൂടെ കാണാതെ ഞാൻ ഇന്ന് വീട്ടിൽ പോയാണ്ടല്ലോ പൂരാടി കിടക്കുന്ന കലിപ്പ് തന്നെ.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
ഞാനേ ഒരു ഒറ്റ മൈനെ കൂടെ കണ്ടിട്ട് ഇപ്പൊ വരാം. അല്ലെങ്കിലേ ഞാനേ ഇങ്ങനെ നോക്കിയാലേ രണ്ടാഴ്ച കാണുമല്ലേ?
2024 സയന്റിസ്റ്റ് അനു കൊള്ളാം.